ഒടുവിൽ കുഞ്ഞാപ്പയുടെ കുഞ്ഞുമാണി യാത്രയായിരിക്കുന്നു. കെ എം മാണിയും പി കെ കുഞ്ഞാലിക്കുട്ടിയും എന്നും കേരളം ചർച്ച ചെയ്ത പേര്. കെട്ടിപ്പുണർന്ന് കുതികാൽ വെട്ടുന്നവർക്കിടയിൽ കുഞ്ഞാലിക്കുട്ടിയെ നമ്പാം, കൂടെ നിന്നാൽ ചതിക്കില്ല. ബാർക്കോഴ വിവാദം കത്തി നിൽക്കുമ്പോൾ യു ഡി എഫിൽ ഒറ്റപ്പെട്ട കെ എം മാണിയുടെ വാക്കുകളാണിത്. കേരള കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലെ പാർട്ടി ബന്ധത്തിനും മുകളിലായിരുന്നു കെ എം മാണിയും പി കെ കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുള്ള വ്യക്തിബന്ധം. മാണി യു ഡി എഫ് വിട്ടപ്പോഴും അദ്ദേഹവുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയതും പി കെ കുഞ്ഞാലിക്കുട്ടി മാത്രമാണ്. ഒരു തവണ പോലും പരസ്പരം വിമർശിച്ചിട്ടില്ല. മുന്നണി വിട്ടെങ്കിലും ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്നുള്ള മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടിക്ക് പരസ്യ പിന്തുണയുമായി മാണി എന്നുമുണ്ടായിരുന്നു. യു ഡി എഫിലേക്കുള്ള പാലവുമല്ല കലുങ്കുമല്ല കുഞ്ഞാലിക്കുട്ടിക്കുള്ള പിന്തുണയെന്നാണ് അന്ന് മാണി പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് തകർച്ച പ്രവചിച്ച മാണിയുടെ അധ്വാനവർഗ സിദ്ധാന്തം ബാർക്കോഴ വിവാദത്തിന് പിന്നിൽ കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണെന്ന വികാരം മാണി കോൺഗ്രസിൽ ശക്തമാവുകയും യു ഡി എഫ് യോഗം ബഹിഷ്കരിക്കുകയും ചെയ്തതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ മാണിയെ പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോണെടുത്തില്ല. ഇങ്ങനെ കഴിഞ്ഞ കുറേ പ്രശ്നങ്ങളിലൊക്കെ എപ്പോഴും മാണിക്ക് പിന്നാലെ കുഞ്ഞാലിക്കുട്ടിയും കുഞ്ഞാലിക്കുട്ടിക്ക് തൊട്ട് പിന്നാലെ മാണിയും ഉണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ വിളി എത്തിയതോടെ അടുത്ത യോഗത്തിൽ പങ്കെടുക്കാമെന്ന് മാണി സമ്മതിച്ചതും കേരളം കണ്ടതാണ്. എത്ര വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കിടയിലും ഈ ഹൃദയബന്ധം ശക്തമായിരുന്നു. ബാർക്കോഴ വിവാദത്തിൽ ലീഗിനുള്ളിലെ മുറുമുറുപ്പുകൾ പോലും മറികടന്നാണ് കുഞ്ഞാലിക്കുട്ടി മാണിക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചത്. കെ എം മാണിക്ക് യു ഡി എഫിലേക്ക് മടങ്ങി വരാനുള്ള വേദി ഒരുക്കിയതും കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. കോഴിക്കോട് ചേർന്ന ഇ അഹമ്മദ് അനുസ്മരണ സമ്മേളനത്തിൽ കണ്ടാൽ മിണ്ടാതിരുന്ന കെ എം മാണിയെയും കോൺഗ്രസ് നേതാക്കളെയും ഒന്നിച്ചിരുത്തി കൈകൊടുപ്പിച്ച് കേരള കോൺഗ്രസ് യു ഡി എഫിൽ ഉണ്ടാകണമെന്ന വ്യക്തമായ സന്ദേശം പി കെ കുഞ്ഞാലിക്കുട്ടി വേദിയിൽ വച്ചു തന്നെ കോൺഗ്രസ് നേതാക്കൾക്ക് നൽകി. യു ഡി എഫിലേക്ക് മടങ്ങുന്നതിന്റെ ഉപാധിയായി രാജ്യസഭാ സീറ്റ് വേണമെന്ന മാണിയുടെ നിലപാടിന് പിന്തുണ നൽകിയതും കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഈ ഇഴയടുപ്പമാണ് കുഞ്ഞാലിക്കുട്ടിയും കുഞ്ഞുമാണിയുമെന്ന പ്രയോഗം തന്നെ സമ്മാനിച്ചത്. ഏറ്റവും ഒടുവിൽ കോട്ടയം സീറ്റിനെ ചൊല്ലി കേരള കോൺഗ്രസിൽ മാണിയും ജോസഫും തമ്മിലുണ്ടായ പ്രശ്നത്തിൽ ഒത്തുതീർപ്പ് ചർച്ച നടത്താൻ കോൺഗ്രസ് നിയോഗിച്ചതും പി കെ കുഞ്ഞാലിക്കുട്ടിയെ തന്നെയായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കിനിടയിലും കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി മാണിയെ കാണാൻ ആശുപത്രിയിലെത്തിയിരുന്നു. നഷ്ടപ്പെട്ടത് ബന്ധുവിനെയാണെന്ന പ്രതികരണമാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിലുണ്ടായിരുന്നത്. നഷ്ടത്തിന്റെയും അടുപ്പത്തിന്റെയും ആഴം ആ വാക്കുകളിൽ പ്രകടവുമായിരുന്നു. യു ഡി എഫ് എന്ന ഉറച്ച കോട്ടയ്ക്ക് പിന്നിൽ വലിയ രണ്ട് മതിലുകളായി നിന്നത് പി കെ കുഞ്ഞാലിക്കുട്ടിയും കെ എം മാണിയുമാണ്. കെ എം മാണി വിടവാങ്ങുമ്പോൾ, കുഞ്ഞുമാണി വിട പറയുമ്പോൾ കുഞ്ഞാപ്പ എന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ഒറ്റപ്പെടുകയാണ്. പ്രത്യേകിച്ചും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ സാന്നിധ്യമായി സന്തത സഹചാരിയായി പ്രചാരണത്തിനൊക്കെ ആവേശം കൂട്ടി ഉണ്ടാകേണ്ട കെ എം മാണി വിട പറയുമ്പോൾ അത് കുഞ്ഞാപ്പയ്ക്ക് തീരാ നഷ്ടമാണ്, മുസ്ലിം ലീഗിനും വലിയ നഷ്ടമാണ്.